നീയാണോ എന്റെ ഭർത്താവിന്റെ കാമുകി? നാട്യാലയുടെ മുറ്റത്ത് മുഴങ്ങിക്കേട്ടുകൊണ്ടിരുന്ന സംഗീതത്തെയും മറികടക്കുന്ന വിധത്തിൽ ഉച്ചത്തിൽ കേട്ട ആ വാക്കുകളുടെ പ്രതിഫലനമെന്നോണം നൃത്തം അഭ്യസിച്ചുകൊണ്ടിരുന്ന 23 പേരും ഒപ്പം അരുന്ധതിയും അമ്പരപ്പോടെ തിരിഞ്ഞങ്ങോട്ടേക്ക് നോക്കി. കണ്ണിൽ കത്തുന്ന തീയുമായി രോഷാകുലയായി ഒരു സ്ത്രീ അരുന്ധതിയെ തന്നെ തുറിച്ചു നോക്കിക്കൊണ്ട് അവിടെ നിന്നിരുന്നു. അവരുടെ തൊട്ടടുത്ത് വലത് കൈയിലെ തള്ളവിരൽ വായി വച്ച് നുണഞ്ഞുകൊണ്ട് ഒരു 1.5 വയസ്സുകാരൻ നിന്നിരുന്നു. അവന്റെ നിഷ്കളങ്കമായ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അരുന്ധതി കൈ ഉയർത്തി സംഗീതം നിർത്താൻ ആംഗ്യം കാണിച്ചു. ശാന്തമായ മുഖത്തോടെ പതിയെ ചുവടുകൾ വച്ച് അവൾ പതുക്കെ നടന്ന് അവർക്കരികിലേക്ക് വന്നു. ചോദിച്ചത് കേട്ടില്ലേ, നീയാണോ എന്റെ ഭർത്താവിന്റെ പുതിയ കാമുകിയെന്ന്? ആൽവിന്റെ ഭാര്യയാണോ? കൂസലില്ലാതെ അവളുടെ മറു ചോദ്യം കേട്ട് ഒരു നിമിഷം അവൾ നിശബ്ദയായി. അപ്പോൾ താൻ ഊഹിച്ചത് ശരി തന്നെ. ഒരു ചോദ്യത്തിൽ നിന്ന് എന്നെ തിരിച്ചറിയാൻ മാത്രം ആഴമുണ്ട് അവർ തമ്മിലുള്ള ബന്ധത്തിന്. മനസ്സിലോർത്തത് ശരി തന്നെ. എനിക്ക് വേറെ കാമുകന്മാർ ആരുമില്ല. അതുകൊണ്ട് ഇങ്ങനെ ഒരു ചോദ്യവുമായി എന്നെ തേടി വരാൻ മാത്രം ഒരു പെണ്ണുണ്ടെങ്കിൽ അത് തീർച്ചയായും ആൽവിന്റെ ഭാര്യ ആയിരിക്കണം. ലിൻഡ, അതല്ലേ തന്റെ പേര്? ഏയ്, അവൾ ചൂണ്ടുവിരൽ അരുന്ധതിയുടെ മുഖത്തിന് നേരെ ഉയർത്തി. നോക്ക്, ഞാൻ നിന്നോട് കുശലം പറയാൻ വന്നതല്ല. നീ നല്ല മായാജാലക്കാരി തന്നെയാണ്. അന്യരുടെ മനസ്സ് വായിക്കാൻ പോലും കഴിയുന്നവൾ. സമ്മതിച്ചു. പക്ഷേ അതൊന്നും എന്നെ ബാധിക്കുന്ന വിഷയമല്ല. എനിക്കറിയേണ്ടത് ഒന്ന് മാത്രമാണ്. നീയും ആൽവിനും തമ്മിൽ? പറഞ്ഞല്ലോ, ആൽവിൻ എന്റെ കാമുകനാണ്. ഞങ്ങൾ തമ്മിൽ കുറേ നാളുകളായി അഗാധമായ പ്രണയത്തിലാണ്. ഇനി എന്താണ് അറിയേണ്ടത്? ഛീ, നീ ഒരു പെണ്ണാണോ? ഒരു ഭാര്യയുടെ മുഖത്ത് നോക്കി നിന്റെ ഭർത്താവുമായി പ്രണയത്തിലാണ് എന്ന് സമ്മതിക്കാൻ നിനക്ക് നാണമില്ലേ? ലിൻഡ കോപം കൊണ്ട് വിറച്ചു. കണ്ണുകൾ സ്വയം അറിയാതെ മിഴിനീരൊലിപ്പിച്ചു തുടങ്ങിയിരുന്നു. ഇവിടെ വരുന്നതുവരെ എനിക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നു, ഇതിന്റെ വെറും സംശയം മാത്രമാകുമെന്ന്. പക്ഷേ ഇപ്പോൾ എന്തിനെ ചൊല്ലിയാണ് ഞാൻ നാണിക്കേണ്ടത്? ഞാനൊരു വിവാഹം കഴിച്ചിട്ടില്ല. ആയതിനാൽ ഒരാൾ കെട്ടിയ താലി കഴുത്തിൽ അണിഞ്ഞുകൊണ്ട് ഞാൻ ആൽവിനൊപ്പം കഴിയുന്നു എന്നോ ഞാൻ ആരെയെങ്കിലും ചതിക്കുന്നു എന്നോ പറയാൻ കഴിയില്ലല്ലോ. പിന്നെ ലിൻഡ ചതിക്കപ്പെട്ടതായി സ്വയം തോന്നുന്നുണ്ട് എങ്കിൽ അതിൽ നാണിക്കേണ്ടത് ഞാനല്ല, ലിൻഡ തന്നെയാണ്. മറ്റൊരുത്തിക്ക് അവകാശപ്പെട്ട ഭർത്താവിനെ സ്വന്തമാക്കാൻ ശ്രമിക്കുന്നത് പിന്നെ മേന്മയാണോ? അരുന്ധതി ഒന്ന് പൊട്ടിച്ചിരിച്ചു. ഞാൻ എപ്പോഴാണ് ആൽവിനെ സ്വന്തമാക്കാൻ ശ്രമിച്ചത്? അതിന് ശ്രമിച്ചിരുന്നു എങ്കിൽ അവനിപ്പോൾ ദേ ഇവിടെ എന്റെ കൂടെ ഉണ്ടായേനെ. നോക്കൂ ലിൻഡ, എനിക്കൊരിക്കലും ആൽവിന്റെ ഭാര്യയാകണമെന്നേയില്ല. ആ സ്ഥാനം ഞാൻ ആഗ്രഹിച്ചിട്ടുമില്ല. എന്നാൽ എനിക്കവനെ ജീവനാണ്, അവന് എന്നെയും. എനിക്കില്ലാത്ത എന്താണ് ഒരാട്ടക്കാരിയായ നിനക്കുള്ളത്? പ്രത്യേകിച്ചൊന്നുമില്ല. പക്ഷേ നീ നൽകാത്ത ഒന്ന് ഞാനവന് നൽകുന്നുണ്ട്. അതുകൊണ്ടാണ് അവൻ എന്നെ എപ്പോഴും സ്നേഹിക്കുന്നത്. അവൾ ഒരു നിമിഷം അമ്പരന്നു. അത് പുറത്ത് കാണിക്കാതെ അവൾ തുടർന്നു. വാക്കുകൾ കൊണ്ടുള്ള നിന്റെ കൺകെട്ടിന് നിന്നുതരാൻ എനിക്ക് സമയമില്ല. എനിക്ക് പറയാനുള്ളത് ഒന്നേ ഉള്ളൂ. എന്റെ ഭർത്താവിനെ എനിക്ക് തിരികെ വേണം. അതിനുവേണ്ടി ഞാൻ എന്തും ചെയ്യും. ഇനി ഞങ്ങളുടെ ഇടയിലൊരു കരടായി നീ വരരുത്.
എൻ്റെ വാക്കുകൾ മുഖവിലക്കെടുക്കാതെ നിനക്ക് പോകാം. എല്ലായ്പ്പോഴും നീ ചെയ്യുന്നത് പോലെ നിനക്ക് ശരിയെന്ന് തോന്നുന്നതിൽ കടിച്ചു തൂങ്ങാം. നീ അങ്ങനെ ആയിരിക്കുന്നിടത്തോളം ഞാനും ആൽവിനും ഇപ്പോഴുള്ളത് പോലെ തന്നെ ഇനിയും മുന്നോട്ട് പോകും. ആ വാക്കുകൾക്ക് മുന്നിൽ പതറിപ്പോയ അവൾ താലിമാലയിൽ മുറുകെ പിടിച്ചുകൊണ്ട് പിന്നിലേക്ക് രണ്ടടി വച്ചു. കരച്ചിലടക്കി പിടിച്ചുകൊണ്ട് അവൾ മോനെ നോക്കി. അരുന്ധതിയുടെ നോട്ടവും അവനിലേക്ക് തിരിഞ്ഞു. അവൾ നിലത്തേക്ക് കുനിഞ്ഞ് വാത്സല്യത്തോടെ കുഞ്ഞിനെ തലോടി. ആൽവിന് ജീവനാണ് വാവേ. അവൾ ലിൻഡയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. വാവയെ മാത്രമല്ല, നിന്നെയും. ലിൻഡ ഒന്നും മനസ്സിലാകാതെ അവളെ നോക്കി. അരുന്ധതി വേഗം തിരിഞ്ഞ് അകത്തേക്ക് നടന്നു. Class dismiss. നടക്കുന്നതിനിടയിൽ അവൾ പറഞ്ഞു. പെൺകുട്ടികൾ വേഗം ഭൂമി വന്ദനം ചെയ്ത് അവിടെ നിന്നും പോയി. ലിൻഡ കുഞ്ഞിന്റെ കൈയും പിടിച്ച് വേഗത്തിൽ അവളുടെ പിന്നാലെ നടന്നു. നിൽക്കൂ, പറയൂ, നേരത്തെ പറഞ്ഞത് എന്താ അത്? ഞാൻ ഇച്ചായനെ കൊടുക്കാത്ത എന്തോ നിങ്ങൾ കൊടുത്തോന്ന് പറഞ്ഞില്ലേ അത്? അരുന്ധതി തിരിഞ്ഞ് അവളെ നോക്കി. ഞാൻ ആദ്യമായി ആൽവിനെ കണ്ടത് എവിടെ വെച്ചാണെന്നോ? നടു റോഡിൽ വെച്ച്. റോഡ് ക്രോസ് ചെയ്ത് വന്ന ഞാൻ വേഗത്തിൽ വന്ന അവൻ്റെ കാറിന് മുന്നിൽപ്പെട്ട് മരിക്കേണ്ടതായിരുന്നു. സത്യത്തിൽ എന്നെ കൊല്ലും പോലെ ആയിരുന്നില്ല. സ്വയം എവിടെയെങ്കിലും പോയി ഇടിച്ചു മരിക്കുന്നത് പോലെ ആയിരുന്നു ആൽവിൻ വണ്ടി ഓടിച്ചത്. ഓർക്കുന്നുണ്ടോ ജൂലൈ 13, 2015? അന്നെൻ്റെ ബ്രദറിൻ്റെ കല്യാണത്തലേന്നായിരുന്നു. പാർട്ടിക്ക് വന്ന ഏതോ ഒരു പെൺകുട്ടി ഇച്ചായനെ തന്നെ നോക്കുന്നത് കണ്ട് ഞാൻ ഇച്ചായനോട് ചോദിച്ചു. അത് പിന്നെ വലിയ വഴക്കായി ഇച്ചായൻ ഇറങ്ങിപ്പോയി. അതെ, അന്ന് മാത്രമല്ല എന്നും നാലാൾ കൂടുന്നിടത്തെല്ലാം ലിൻഡയ്ക്ക് ആൽവിനെ സംശയമായിരുന്നു. സംശയം ബന്ധങ്ങളെ ബാധിക്കുന്ന ക്യാൻസർ ആണ് ലിൻഡ. നീ പോലും അറിയാതെ നീയും ആൽവിനും തമ്മിലുള്ള ബന്ധത്തെ അത് സാരമായി ബാധിച്ചു. അന്നു മുതൽ പിന്നീട് ഇങ്ങോട്ടെന്നും നീ അവനെ അസഹ്യപ്പെടുത്തുമ്പോഴൊക്കെ അവൻ എന്നെ തേടി വന്നു. എന്നെക്കൊണ്ട് ആവും വിധത്തിൽ ഞാൻ അവനെ ആശ്വസിപ്പിച്ചു. വാക്കുകൾ കൊണ്ട്, മനസ്സുകൊണ്ട്, ശരീരം കൊണ്ട് ഞാൻ അവനെ സന്തോഷിപ്പിച്ചു. നീ അവന് നൽകാതെ പോയ ഒന്ന് മനസമാധാനം, അത് ഞാനവന് നൽകി. ഫലമോ, അവൻ എന്നെ സ്നേഹിച്ചു. എന്നെ തേടി നീ ഇവിടെ വരുവോളം അളവിൽ ആ സ്നേഹം വളർന്നു. എനിക്കറിയില്ല, നിങ്ങൾ പറയുന്നത് പോലെ എൻ്റെ ഭാഗത്ത് തെറ്റുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ തെറ്റിനെ മറച്ചു വയ്ക്കാൻ നിങ്ങൾ പറയുന്ന ന്യായങ്ങളാവാം ഇത്. എന്തായാലും ഞാൻ ഇവിടെ നിസ്സഹായാണ്. എനിക്ക് വേണ്ടി അല്ലെങ്കിൽ പോലും എൻ്റെ കുഞ്ഞിന് വേണ്ടി എൻ്റെ ഭർത്താവിനെ എനിക്ക് മാത്രമായി വിട്ടുതരണം. അവൾ യാചനയോടെ അരുന്ധതിയുടെ മുന്നിൽ കൈകൂപ്പി. തെറ്റ്, നീ നിസ്സഹായല്ല ലിൻഡ. ഇപ്പോഴും എന്തെങ്കിലും ചെയ്യാൻ ഉണ്ടെങ്കിൽ നിനക്കേ ഉള്ളൂ. ഞാൻ പറഞ്ഞില്ലേ, ആൽവിൻ എന്നെ തേടി വരുന്നത് നീ കാരണമാണ്. ആ കാരണം ഇല്ലാതാക്കാൻ നിനക്ക് കഴിയുമെങ്കിൽ, ഞാൻ അവന് നൽകുന്നത് നൽകാൻ നിനക്ക് കഴിയുമെങ്കിൽ ആൽവിൻ നിന്നിൽ മാത്രമായി ഒതുങ്ങും. കാരണം അവൻ നിന്നെ സ്നേഹിക്കുന്നുണ്ട്. എനിക്കറിയാം. അങ്ങനെ സംഭവിച്ചാൽ ഞാനായിട്ട് ഒരിക്കലും പിന്നെ അവനെ തേടി വരില്ല. അവനെ അവൻ്റെ വഴിക്ക് ഞാനും വിടും. തീരുമാനം നിന്റേതാണ്.
ഇല്ല, ഞാനിനി സംശയിക്കില്ല, വഴക്കടിക്കില്ല, ഉറപ്പ്. എന്നെക്കൊണ്ടാവുന്ന വിധത്തിൽ ഞാൻ എന്റെ ഇച്ചായനെ സ്നേഹിച്ചോളാം. എനിക്കെന്റെ ഇച്ചായനെ വിട്ടു തന്നാൽ മാത്രം മതി. വാക്കാണോ? സത്യം, സത്യം, എന്റെ കുഞ്ഞാണേ സത്യം. മുഖത്ത് ചൊരിഞ്ഞു വീഴുന്ന വെള്ളത്തുള്ളികളോടൊപ്പം ഒരു ഞെട്ടലോടെ ലിൻഡ ചാടി എഴുന്നേറ്റു. മുഖമമർത്തി തുടച്ചുകൊണ്ട് അവൾ ഇരുന്ന് കിതച്ചു. നീ എന്താ പിച്ചും പേയും പറയുന്നത്? പല സ്വപ്നവും കണ്ടോ? തൊട്ടടുത്ത് വന്നിരുന്ന് അവളെ തന്നെ പരിഭ്രമത്തോടെ ഉറ്റുനോക്കുന്ന ആൽവിനെ അവൾ തുറിച്ചു നോക്കി. അരുന്ധതി. അരുന്ധതിയോ? അതാരാ? ഓ, നിന്റെ സങ്കല്പത്തിൽ എന്റെ പുതിയ കാമുകിയായിരിക്കും അല്ലേ? ഇത്തവണ എന്താ കണ്ടത്? നിന്നെ കൊന്നിട്ട് അവളോടൊപ്പം ഒളിച്ചോടുന്നതോ നീ ഇല്ലാത്തപ്പോൾ വീട്ടിൽ വിളിച്ച് വരുത്തുന്നതോ? ഇച്ചായ, ഞാൻ ഒന്നും പറയണ്ട. നിന്റെ സ്വപ്നങ്ങളിൽ എന്നും ഇതല്ലേ ഉള്ളൂ. ഇതൊക്കെ കേട്ട് കേട്ട് എനിക്കിപ്പോൾ ശീലമായി. ഇനി ഈ അരുന്ധതിയുടെ പേരിലാവും അടുത്ത സ്വപ്നം കാണും വരെ വഴക്ക്. ആയിക്കോട്ടെ. ഇല്ലിച്ചായ, ഞാൻ ഇനി ഇച്ചായനെ സംശയിക്കില്ല. അനാവശ്യമായി വഴക്ക് കൂടില്ല. എന്റെ തെറ്റെനിക്ക് മനസ്സിലായി. നിർമ്മല മാതാവ് സ്വപ്നത്തിൽ വന്നെന്നെ തിരുത്തിയതാ. ഉറപ്പായി ഞാൻ ഇനി പഴയ ലിണ്ടയാവില്ല. ഒരു സ്വപ്നം കൊണ്ട് നീ നന്നാകുമെന്ന പ്രതീക്ഷയൊന്നും എനിക്കില്ല. വെറുതെയെങ്കിലും ഞാനും ആശിക്കുകയാണ് അങ്ങനെ സംഭവിച്ചിരുന്നെങ്കിൽ എന്ന്. എന്നോട് ക്ഷമിക്കണം ഇച്ചായ. അവൾ മുഖം പൊത്തിക്കരഞ്ഞു. അവളെ മാറോടടക്കി പിടിച്ചുകൊണ്ട് അയാൾ നിശബ്ദനായി കിടന്നു. ടേബിളിന് മുകളിൽ വച്ചിരുന്ന ആൽവിന്റെ മൊബൈൽ ഒന്ന് വൈബ്രേറ്റ് ചെയ്ത് നിന്നു. വലതു കൈ ഉയർത്തി ഫോൺ എടുത്ത് അയാൾ മെസ്സേജ് ഓപ്പൺ ചെയ്തു. എന്റെ ശരീരം നിന്റെ സാന്നിധ്യം അറിയുന്നു. എന്നിൽ ഉറക്കം പുണരും മുന്നേ നീ നൽകിയ ചുംബനവും സ്തനങ്ങളിൽ ആഴ്ന്ന നഖക്ഷതങ്ങളും നോവുണർത്തിക്കൊണ്ട് നിന്നെ ഓർമ്മിപ്പിക്കുന്നു. ഇനിയൊരു പൗർണമിക്കായി അരുന്ധതി ഇവിടെ നിന്നെയും കാത്തിരിക്കുന്നു. ശുഭരാത്രി. മെസ്സേജ് വായിച്ച് ഒരു ചിരിയോടെ ചുംബനങ്ങൾ വാരി വിതറിയ സ്മൈലിയോടൊപ്പം ആ പൗർണമി നാളെയാണ്, നിനക്കായി ഞാൻ വരും എന്നൊരു സന്ദേശം തിരികെ ആ നമ്പറിലേക്ക് അയച്ചുകൊണ്ട് ആൽവിൻ വേഗം മെസ്സേജ് ഡിലീറ്റ് ചെയ്തു. എന്നിട്ട് ഫോൺ ടേബിളിൽ തിരികെ വച്ചിട്ട് ഉള്ളിൽ ആ രാത്രിയെക്കുറിച്ചുള്ള സ്വപ്നങ്ങളുമായി തിരിഞ്ഞു ഭാര്യയെ പുണർന്നു കിടന്നു. ഈ കഥയ്ക്ക് ഇന്നിന്റെ മുഖവുമായി സാമ്യം തോന്നിയാൽ അത് യാദൃച്ഛികമല്ല. ആൽവിനും അരുന്ധതിയും ഇവിടെയുണ്ട്. ഒരുപക്ഷെ നമുക്കടുത്ത്, അല്ലെങ്കിൽ നമ്മളിൽ തന്നെ.